വളരെ സന്തോഷത്തോടെ സമ്മതിക്കും. നമ്മൾ ക്ഷമ പറഞ്ഞുകൊണ്ട് ഇത് പിൻവലിക്കും. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുന്നൊരു കാര്യമാണ്. അക്കാര്യത്തിൽ അഭിപ്രായ പ്രകടനങ്ങളില്ല. സമരം എന്ന് പറയുന്നത് സമരം ഒത്തുതീർപ്പാകുമ്പോൾ നിങ്ങളെല്ലാം കണ്ടതാണ്. മാറി പറയുന്നവർക്കാണ് നാണക്കേട്. ഞാനിപ്പോഴും മാറി പറഞ്ഞിട്ടില്ല. എന്താണോ അന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി സമരം പിൻവലിക്കുന്നു എന്ന് ഒപ്പിട്ട് തന്നത്, ആ വ്യവസ്ഥയിൽ പറഞ്ഞ ഒരു അക്ഷരം പോലും മാറ്റി ഉത്തരവിറക്കിയിട്ടില്ല. കൃത്യമായ ഉത്തരവാണ്. എന്ത് നിർബന്ധം പറഞ്ഞാലും ശരി, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല ലൈസൻസേ കൊടുക്കാവൂ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം തന്നിട്ടുണ്ട്. ഞാനതനുസരിക്കും.
അപ്പൊ ഈ സ്വകാര്യ വാഹനങ്ങളിൽ പഠിച്ചിട്ട് ടെസ്റ്റിന് എഴുതുന്നവർക്ക് അപ്പോൾ ഇൻസ്ട്രക്ടറുടെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും തീരുമാനം എടുക്കുക?
അല്ല, അത് പിന്നെ ഇൻസ്ട്രക്ടർ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവർക്ക് ഇൻസ്ട്രക്ടർ മതി എന്ന് പറഞ്ഞിട്ടുള്ളൂ. അല്ല, സ്വകാര്യ വാഹനത്തിൽ വരുന്നവർക്ക് വീട്ടിലിരുന്ന് എൻ്റെ സ്വന്തം വണ്ടിയിൽ ഞാൻ പഠിച്ചു വെച്ച് വന്നാൽ എനിക്കെന്തിനാ ഇൻസ്ട്രക്ടർ ആവശ്യമില്ല.
അപ്പൊ പിന്നെ ആ ഇൻസ്ട്രക്ടർ എന്ന
പക്ഷേ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ, ത്രൂ ഡ്രൈവിംഗ് സ്കൂൾ വരുമ്പോൾ ഇൻസ്ട്രക്ടർ ഉണ്ടാകണം. ഇൻസ്ട്രക്ടർ ഇല്ലാത്ത ഡ്രൈവിംഗ് സ്കൂളിന് അംഗീകാരം ഉണ്ടാവില്ല. അതിനൊരു സംശയവും വേണ്ട. അതാണ് അടുത്ത ഐറ്റം.
അവർ പറയുന്ന ഒരു കാര്യം ഇൻസ്പെക്ടർ എന്ന
അവർ അതൊന്ന് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പം നിങ്ങളിൽ എത്ര പേര് നിങ്ങളിൽ എത്ര പേരാണ് ഡ്രൈവിംഗ് സ്കൂളിൽ പോകാതെ നേരിട്ട് ലൈസൻസ് എടുക്കാൻ ചെന്നവരായിരിക്കുകയാണ്? വെറുതെ പറയുന്നില്ലേ? നമ്മൾ ചെറിയ ഒരു ഒരു ചെറിയ ന്യായങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. അത്തരം വിവാദത്തിലേക്ക് താല്പര്യമില്ല. അതിൽ വിവാദമില്ല. ഇതിൽ സമരത്തിൻ്റെ കാര്യമില്ല. ആരുടെയും അന്നം മുട്ടിയിട്ടില്ല. ഒരു ഡ്രൈവിംഗ് സ്കൂളും അടച്ചുപൂട്ടേണ്ടി വന്നിട്ടില്ല. എന്താണ് പറയുക? ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് വരുത്തി തീർത്ത് പറയുന്നതുകൊണ്ട് കുഴപ്പം, ആര് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഈ മേഖലയിലെ ഈ
സത്യത്തിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. ആ
ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള വാഹനം അനുവദിക്കണമെന്ന് അവർ പറയുന്നത്.
മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയാണ്. അപ്പോൾ അവരുമായിട്ടൊരു ചർച്ചയ്ക്കോ തയ്യാറാണ്?
അല്ല, ചർച്ച ചർച്ച കഴിഞ്ഞല്ലോ. ചർച്ച ഇല്ലില്ല, ചർച്ചയ്ക്കൊന്നും ചർച്ച ചെയ്യേണ്ട, എല്ലാം ഒത്തീർപ്പായി കഴിഞ്ഞ് പിന്നെ എന്തോന്ന് ചർച്ച?
ഇനിയൊരു ചർച്ചയ്ക്ക് താല്പര്യമില്ല. പക്ഷെ അവര് പരസ്യ സമരത്തിലേക്ക് പോവുകയാണ് സെക്രട്ടേറിയറ്റ്.
അതിലവരെ ആർക്കും സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ അതിലൊന്നും അഭിപ്രായം പറഞ്ഞില്ല. ഞാൻ ഞാൻ അല്ല, ഇനി ചർച്ചയുടെ കാര്യമില്ല.
ഒരു ചർച്ചയ്ക്കുള്ള വഴിയും
എന്ത് ചർച്ച? ഇൻസ്ട്രക്ടറെ വേണ്ടെന്നാണോ ചർച്ച? വേണോ? നിങ്ങൾ പറയും. ഈ ദയവ് ചെയ്തൊരു കാര്യം മനസ്സിലാക്കൂ. ചോദ്യം ചോദിക്കുന്നവർ, ഈ ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന ആൾ പല സ്ഥലത്തുമില്ല. പതിനഞ്ച് ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ഇൻസ്ട്രക്ടറെ തലയാണ് വെച്ചിരിക്കുന്നത്. ഇന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പല മാന്യന്മാരുടെയും സർട്ടിഫിക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, ഫ്രെയിം ചെയ്ത് പിടിച്ചെടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. വെറുതെ കള്ളം പറയുന്നതല്ല. വരും ദിവസങ്ങൾ കണ്ടുപിടിച്ച് തരുമ്പോൾ നിങ്ങൾ അത് അംഗീകരിച്ചാൽ മതി. വെറുതെ ചോദ്യം അവർ പറയുന്നിട്ട് ചോദ്യം ചോദിക്കേണ്ട. വഴക്ക് രാഷ്ട്രീയം പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ നോക്കണ്ട. ഞാനുള്ള കാര്യം പറഞ്ഞ് സ്നേഹമായിട്ട് പറഞ്ഞ് സത്യമേ ചെയ്യൂ. സത്യം വിട്ടൊരു കളിയില്ല. അത് നല്ലൊരു ലൈസൻസ് കൊടുക്കുക എന്നുള്ള നിങ്ങളുടെയും എൻ്റെയും നിങ്ങളുടെയൊക്കെ ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരുടെ മക്കൾക്കും ഇത് ബാധകമാണ്. എന്നോട് പലരും പറയാറുണ്ട്, എൻ്റെ കുഞ്ഞ് വണ്ടി ബസ്സിടിച്ച് മരിച്ചു സാറേ, നേരത്തെ ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ്. കെ എസ് ആർ ടി സിയുടെ മദ്യപാനം നിർത്തിയതിൻ്റെ ഗുണം എന്താണെന്ന് നിങ്ങൾക്കറിയാം? ഏഴ് പേരെ എട്ട് പേരെ ആറ് പേരെ ഒരു ദിവസം കൊല്ലുമായിരുന്നു. K S R T C സ്വിഫ്റ്റും കൂടെ ഇടിച്ചു കൊല്ലുമായിരുന്നു. അത് കുറഞ്ഞ് കുറഞ്ഞ് ഒന്നിലേക്കും രണ്ടിലേക്കും സീറോയിലേക്കും വന്നു എന്നത് അഭിമാനകരമായൊരു നേട്ടമായി കാണുന്നു. പുതിയ സി എം ഡി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശമാണ് മദ്യപാനം. അതിനും എഴുതി തന്നിട്ടുണ്ട്, മദ്യപാനം അനുവദിക്കണം. എടുക്കാൻ പറ്റുമോ? മദ്യപിച്ച് K S R T C bus ഓടിക്കാൻ അനുവദിക്കാൻ ജനങ്ങൾ സമ്മതിക്കില്ല. ഒരു തർക്കം അക്കാര്യത്തിൽ വേണ്ട. അതൊന്നും നടക്കില്ല. എൻ ഓരോ ജീവനും വിലയുണ്ട്.
ഒരു സംശയം.
ഈ റോഡിലിറങ്ങുന്ന ഓരോ ആളുകളുടെയും, പണക്കാരനെയും പാവപ്പെട്ടവൻ്റെയും എല്ലാവരുടെയും ജീവന് വിലയുണ്ട്. വേറെ സന്തോഷവാർത്തയോട് പറയാം, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കെ എസ് ആർ സിയുടെ ഡ്രൈവിംഗ് സ്കൂള് തിരുവനന്തപുരത്ത്, ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടും.
ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ്.
തുടങ്ങുകയാണ്, എല്ലാം റെഡിയായി കഴിഞ്ഞു.
അവർ പറയുന്നത് ഈ ഇൻസ്ട്രക്ടർ എന്നത് തിയറി ക്ലാസ് എടുക്കാനാണെന്നും ഇൻസ്ട്രക്ടർ ഈ പറഞ്ഞ ഗ്രൗണ്ടിൽ വരണ്ട എന്നാണ് നിയമം എന്നാണ്.
നിങ്ങൾ മോട്ടോർ അല്ല മോട്ടോർ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ ഗ്രൗണ്ടിൽ വരണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാലും മതിയല്ലോ. എവിടെയാണ് ഈ ഗ്രൗണ്ട് തിയറി ക്ലാസ് എടുക്കുന്ന സ്ഥലം? ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ സ്ഥലം? പറ, ചോദിക്കുന്നവർ ഇത് കേട്ടുകൊണ്ടൊന്ന് എന്നോട് ചോദിക്കുന്നവർ അങ്ങനെ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയും. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ വരുന്നുണ്ട്, അവിടെ തിയറി ക്ലാസ് എടുക്കുന്ന സ്ഥലം, അവിടെ റോഡ് നിയമങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന പ്രൊജക്ടർ, സ്ക്രീന്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. മാത്രമല്ല സിമുലേറ്റർ ഉണ്ടാവും. അതിലെ ഡ്രൈവിംഗ് പഠിപ്പിക്കും ബേസിക്കായിട്ട് ആദ്യം, എന്നിട്ടേ കാറിലോട്ട് കയറ്റുള്ളൂ. കാറും സ്കൂട്ടറും എല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. സിമുലേറ്റർ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഏതാനും ദിവസങ്ങൾക്കകം വരും. അത് ഒരു ഫുൾ സിംഗിളായ ഡ്രൈവിംഗ് സ്കൂൾ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. കണ്ടതിന് ശേഷം ഈ സൗകര്യങ്ങളെല്ലാം അവർക്കുണ്ടെങ്കിൽ ഏതിനെ അംഗീകരിക്കാം നമ്മൾ പറ്റില്ല. മോശമായ ലൈസൻസ് കൊടുക്കാന്നകാര്യം അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു അപകടകരമായ കാര്യങ്ങൾ ചെയ്യരുത്, അതുകൊണ്ട് അതിനൊന്നും വഴങ്ങാൻ പാടില്ല, കൃത്യമായ ലൈസൻസേ കൊടുക്കാൻ പാടുള്ളൂ. ഡ്രൈവിംഗ് അറിയാവുന്നൊരു വണ്ടി ഓടിച്ചാൽ അദ്ദേഹത്തിൻ്റെ നിലപാട്. ആ നിലപാട് തന്നെയാണ് എൻ്റെ നിലപാട്. വെറുതെ ആൾക്കാരെടുത്ത് വെറുതെ ആൾ കേൾക്കുന്ന ജനങ്ങൾ പരിഹസിക്കില്ലേ? കേരളത്തിലെ ജനങ്ങൾ ഈ ഒരു ഏതെങ്കിലും ഒരു ലൈസൻസ് ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് എഴുതി കൊടുത്താൽ മതി എന്ന് ചിന്തിക്കുന്നവരല്ല സുഹൃത്തുക്കൾ. നിങ്ങൾക്കൊന്ന് പബ്ലിക്കിനോട് ചോദിക്കാം, അവർ പറയട്ടെ. ഈ പലരും ഈ K S R T C bus ഇടിച്ച് മരിച്ചവരുടെ ഒരു കുടുംബം, ഒരു അമ്മ എന്നോട് പറഞ്ഞു, സാറേ ഇതൊക്കെ നേരത്തെ ചേരുന്ന എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടേനല്ലോ എന്ന് പറഞ്ഞു. ആറ് പേര് ഏഴ് പേരാണ് ഒരു ദിവസം K S R T C മാത്രം ഇടിച്ചു കൊന്നുണ്ട്. ഇപ്പം രണ്ട് ഒന്ന് സീറോ, പിന്നെ അങ്ങോട്ട് വന്ന് ഇടിച്ച് മരിക്കുന്നതാണ് പല കേസുകളും. വണ്ടി ഉറക്കം ഉറങ്ങിയിട്ടൊക്കെ വന്നിട്ട് കെ എസ് ആർ ടി C ബസ്സിലേക്ക് ഇടിച്ചു കയറുന്ന സംഭവങ്ങളാണ് പലതും. ഇതിന് പല പ്രശ്നങ്ങളുണ്ട്. ഈ അപകടം പറ്റുന്നവരെ കുടുംബം തകരുന്നതോടൊപ്പം കെ എസ് ആർ ടി സിയും തകരും. ഇതൊക്കെ കേസ് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പൈസ പോകും, ഡാമേജുകൾ വളരെ വലുതാണ്. അപ്പോൾ നമ്മളതൊന്നും അനുവദിക്കാൻ പറ്റത്തില്ല. മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുക, ഇന്നലെ മദ്യപിച്ചാൽ ഇന്ന് മണം വന്നാലോ. പിന്നെ ചിലർ പറയുന്നത് രഹസ്യമായിട്ടൊന്ന് പരിശോധിച്ചു വിടുന്നത്. രഹസ്യമായിട്ടാണോ പോലീസ് റോഡിൽ പരിശോധിക്കുന്നത്? നമ്മൾ മദ്യപിച്ച് വണ്ടി ഓടിച്ച് വന്നാൽ ഊതിക്കും, ഊതിയ ഉടനെ വണ്ടി കയറും പാവെന്ന് പറയും അല്ലേ? രഹസ്യമായിട്ടാണോ? ഒരു മറയിട്ടിട്ടാണോ അതിനകത്ത് കൊണ്ടുപോയിട്ടാണോ ഊതിക്കുന്നത്? അതൊക്കെ എളുപ്പമുള്ള കാര്യമാണോ? വെറുതെ ആവശ്യമില്ലാത്ത ന്യായങ്ങൾ പറയരുത്. ഈ തരത്തിൽ നല്ലൊരു ലൈസൻസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന അഭിപ്രായത്തോട് കേരളത്തിലെ ജനങ്ങൾ അനുകൂലിച്ചിട്ടുണ്ട്. അതിൽ മാധ്യമങ്ങൾക്ക് ആർക്കെങ്കിലും എതിരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുവേണമെങ്കിലും പറയാം, ഒരു പ്രശ്നമില്ല. ഞാൻ അങ്ങോട്ട് വന്നൊരു കാര്യം പറയാറില്ല. നിങ്ങൾ ചോദിച്ചതിൻ്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്. ഇത് വളരെ ദുഃഖകരമാണ്. ഒരു നന്മ ചെയ്യാൻ അനുവദിക്കുക പ്ലീസ്.
Sir
മാധ്യമങ്ങളോട് ജനങ്ങൾക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാൻ. എനിക്കെന്താ, എനിക്ക് ഡ്രൈവിംഗ് സ്കൂളില്ല സ്വന്തമായിട്ട്, എൻ്റെ എൻ്റെ ബന്ധുക്കൾക്കും ഇല്ല.
sir petrol sir petrol വാഹനങ്ങളുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കുറച്ചും കൂടി കർശനമാക്കി നിയമങ്ങൾ. അത് പലരും ആ, അറിഞ്ഞിട്ടില്ല എന്നാണ് ചിലർ ആ, പരാതിപ്പെടുന്നത് സാർ.
അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി പറയാൻ പറ്റുമോ നമുക്ക്? അതറിയണ്ടേ, നിയമമല്ലേ അത്. നമ്മൾ ഞാൻ പ്രശ്നമാക്കിയൊന്നുമല്ലത്.
വ്യാജ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ചില പേരുകൾ ചിലർ കാണിച്ചിരുന്നു, അതിൽ കർശനമായി. അത്രയേ ഉള്ളൂ. നമ്മൾ ഒരു മാറ്റം ഞാൻ വന്നതിന് ശേഷം നമ്മൾ പൊല്യൂഷൻ്റെ കാര്യത്തിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല, ഒരു ഉത്തരവ് ഇറക്കിയിട്ടില്ല. നിലവിലുള്ള നിയമാനുസൃതമായ പരിശോധന നടത്തുമ്പോൾ ചിലരുടെ സോഫ്റ്റ്വെയർ വളരെ മോശമാണ്. പിന്നെ ഒരു പൊല്യൂഷൻ പരിശോധിക്കുന്ന കെട്ടിടം രണ്ടാം നിലയിൽ വെച്ചാൽ മൃഗാശുപത്രി രണ്ടാം നിലയിൽ വെക്കുന്ന പോലെയുള്ളൂ. പൊല്യൂഷൻ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലം താഴെ തന്നെ ആയിരിക്കണം. പിന്നെ ഒരു വണ്ടി വന്നാൽ അടുത്ത ഒരാളുടെ പുരയിടത്തിലിട്ടിട്ടാണോ പൊല്യൂഷൻ പരിശോധിക്കുന്നത്? അപ്പോൾ ആ വണ്ടി നിബന്ധനയിൽ പറയുന്നുണ്ട് രണ്ട് വണ്ടികൾ, ഒരു വലിയ വണ്ടിയും ഒരു ചെറിയ വണ്ടിയും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഈ സെൻറ്ററിൽ ഉണ്ടാകണം. തെറ്റാണോ അത്? ഇത് നിയമത്തിൽ പറയുന്ന കാര്യമാണ്. ഞാൻ നിയമത്തിൽ പറയുന്ന കാര്യമാണ്, എൻ്റെ സ്വന്തം അഭിപ്രായമില്ല ഇതിനകത്തൊന്നും, ഇതിലൊന്നും എൻ്റെ സ്വന്തം അഭിപ്രായമില്ല. ഇൻസ്ട്രക്ടർ വീട്ടിലിരിക്കും, പിന്നെ ഇൻസ്ട്രക്ടർ ഇല്ലാതെ നടത്തിക്കൊള്ളണം. ഈ ഞാനോട്ടെ പരീക്ഷയ്ക്ക് നമ്മൾ കലോത്സവത്തിനൊക്കെ പോകാറുണ്ട്, നമ്മളെ ഡാൻസ് പഠിപ്പിച്ച് പാട്ട് പഠിപ്പിച്ച് ടീച്ചർമാരെല്ലാം കൂടുതൽ നമ്മളെ കുഞ്ഞ് എങ്ങനെ പെർഫോം ചെയ്യുമെന്നറിയാൻ, എൻ്റെ കുഞ്ഞിനോട് അനീതി കാണിച്ചോന്നറിയാനല്ലേ അവർ പോകുന്നത്? അല്ലാതെ അവർക്ക് വേറെ സമയമില്ലാത്തതുകൊണ്ടാണോ? അല്ല, വേറെ ജോലിയില്ലാത്തതുകൊണ്ടല്ല. ഞാൻ പഠിപ്പിച്ച കുട്ടി നന്നായി പെർഫോം ചെയ്യുമെന്ന് അറിയാനുള്ള അവകാശം ഒരു ഗുരുവിനുണ്ട്. ഇവർ ദക്ഷിണയൊക്കെ വാങ്ങിക്കുന്നുണ്ട്, ഈ ഇൻസ്ട്രക്ടർക്ക് ഒരു സംഭാവന കൊടുക്കും. ഇതൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. എന്നെ കേൾക്കുന്നവർ നിങ്ങളാരും ഇല്ലെങ്കിലും എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ആശാൻ ഫീസ് വാങ്ങിക്കും അഞ്ഞൂറ് രൂപ. അതൊക്കെ വാങ്ങിക്കുമ്പോൾ ആശാൻ കൂടെ പോണ്ടേ? ആശാൻ ഫീസ് വാങ്ങിക്കുമ്പോൾ ആശാൻ കൂടെ പോകണം, അതിലൊരു തർക്കമില്ല. അത് നിയമത്തിൽ പറയുന്ന കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ സ്ഥാപനത്തിൽ ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ ആ ആളിനെ ആ സൈറ്റിൽ കൊണ്ടുവരാൻ എന്തിനും നമ്മൾ നാണിക്കണം? സത്യസന്ധമായിട്ട് അവർ പറയട്ടെ, എല്ലായിടത്തും ഒരു പരിശോധന വയ്ക്കുക, എല്ലായിടത്തും ഇൻസ്ട്രക്ടർ ഉണ്ടോ? മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെ ഡിപ്പാർട്ട്മെൻറ്റിൽ എ എം ഇ ആയി ജോലി ചെയ്യുന്ന, എം ബി ആയി ജോലി ചെയ്യുന്ന പലരുടെയും ചിത്രങ്ങൾ പണ്ട് സർവീസിൽ കയറാൻ അവർ കൊടുത്തത് അവർ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഒരു ഫാർമസിക്ക് ഒരു ഫാർമസിസ്റ്റ് വേണമെന്ന നിബന്ധന പോലെയാണ് ഇക്കാര്യത്തിൽ. ഞാൻ വെറുതെ പറയുന്നതല്ല. അതിനാ അനാവശ്യമായ ആരുടെ തലയിലും എന്താണ് ഇൻസ്ട്രക്ടർ ഇല്ലാത്തത്? എന്താ അതിനെന്തിനാ സമരം ചെയ്യുന്നത്? അതിലൊരു ഒരു ഒരു നന്മയുണ്ടോ? ഒരു നന്മയുണ്ടോ ഈ സമരത്തിൽ? ഇൻസ്ട്രക്ടറെ വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പഠി നിങ്ങൾ സ്കൂളിൽ ഇപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ആരാണ് കോളേജിൽ നമ്മൾക്ക് സൂപ്പർവിഷൻ വരുന്നത്? വെളിയിൽ നിന്ന് ആൾ വരുക, നമ്മളെ പഠിപ്പിച്ച സാറന്മാരൊക്കെ തന്നെ വരുന്നത്. അല്ലെങ്കിൽ വേറെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ വരും. വേണ്ടേ ഒരു സൂപ്പർവൈസറൊക്കെ വേണ്ടേ? ഉത്തരവാദിത്തം നിന്ന് ആരും ഒഴിഞ്ഞു പോകരുത്. ഇതൊന്നൊരു സമരത്തിനുള്ള കാരണമല്ല. അത് ഈ ഇൻസ്ട്രക്ടർ വരണം എന്ന് പറഞ്ഞ കടലാസിൽ സി I ടിയുവിൻ്റെ പ്രതിനിധി ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ അവരോട് തർക്കിക്കുന്നത്? ആരോടും തർക്കിക്കുന്നില്ല, എല്ലാവരും ഒപ്പിട്ടു. എതിർപ്പുണ്ടെങ്കിൽ അത് ആകെ എതിർപ്പ് പ്രകടിച്ച് ഇരുപത്തിമൂന്ന് വർഷം വേണം എന്നാവശ്യപ്പെട്ടു വണ്ടിക്ക്. അത് പറ്റില്ല, പതിനെട്ട് വർഷമാക്കി കൊടുക്കാന്ന് പറഞ്ഞു. അത് ഞാൻ C T C I T U പ്രതിനിധി ആ യോഗത്തിൽ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, പ്രമോജ അന്ന് അന്ന് അഡീഷണൽ ടീച്ചറാണ്, അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഉണ്ടായിരുന്നു, വളരെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. അപ്പോഴേ സി I ടിയുവിൻ്റെ പ്രതിനിധി ആവശ്യപ്പെട്ടത് ഇരുപത്തിമൂന്ന് വർഷമായി വർദ്ധിപ്പിച്ചു തരണം, അത് ബുദ്ധിമുട്ടാണ്, പതിനഞ്ചെന്നുള്ളൊരു പതിനെട്ടാക്കി തരാം എന്ന് പറഞ്ഞു. ഇതെല്ലാം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പരിഗണനയിരിക്കുകയാണ്. ശരി ഏത് തെറ്റ് ഏതെന്ന് ഇനി അവസാനം ഹൈക്കോടതി എന്നൊരു തീരുമാനം വരും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകുന്ന തീരുമാനം ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഒരു യൂട്യൂബർ, യൂട്യൂബർമാരടുത്ത് ഞാൻ പറയാം, യൂട്യൂബറുള്ള പരിപാടി വണ്ടി വെച്ച് വേണ്ട.
വണ്ടി വെച്ച് നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് യൂട്യൂബിൽ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഇത് കാണുന്ന വേറെ തലമുറയുണ്ട്. അവരിതൊക്കെ ഈ കാണിക്കുന്ന മോശം പരിപാടികളൊക്കെ നല്ലതാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. തെറ്റിദ്ധരിച്ച് അവരെയും കൂടി അപകടത്തിലേക്ക് കൊണ്ടുപോകാം. നമ്മൾ കണ്ടല്ലോ, ഒരു ഡോറിലിരുന്ന് കുറച്ച് കുട്ടികൾ പോയി, അവരെ ശാസിച്ചു, അവരെ സേവനത്തിന് വിട്ടു, അവർ സ്നേഹത്തോടെ പോയി. അത് കണ്ടുകൊണ്ട് അടുത്ത ബാച്ച് തൊട്ടടുത്ത താലൂക്കിൽ തന്നെ, തൊട്ടടുത്ത താലൂക്ക് ഇതേ കുറ്റകൃത്യം ചെയ്യുക. ഇന്നലെ മൂന്നാറിൽ ഒരാൾ ഇതേ കുറ്റം കൃത്യം. നമ്മൾ ഉപദേശിച്ച് വിട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് മൂന്നാറിലും മറ്റും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഈ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ ആളുടെ മുൻ യൂട്യൂബുകൾ പരിശോധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ലൈസൻസിനായിട്ട് എന്ത് തീരുമാനിക്കണമെന്ന് ആർ ടി ഒമാർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. അവരത് പരിശോധിക്കും. മാത്രമല്ല യൂട്യൂബിനെ അറിയിക്കും. അതായത് മോശമായൊരു സന്ദേശം സമൂഹത്തിൽ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കാനും നിയമലംഘനങ്ങൾ നടത്താനും പ്രോത്സാഹിപ്പിക്കുന്നവരെ യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്യും. മാത്രമല്ല അത്തരത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കും. ഇനി അങ്ങനെ ചെയ്താൽ മോട്ടോർ വെഹിക്കിൾ നിയമം ലംഘിച്ച് ഇതുപോലുള്ള ഷോകൾ കാണിച്ചാൽ കർശനമായ നടപടിയായിരിക്കും. എൻഫോഴ്സ്മെൻറ്റിനെ അടക്കം അറിയിക്കും. നടപടിയൊക്കെ ചെയ്യുന്ന വകുപ്പുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അറിയിച്ചാൽ യൂട്യൂബിൽ നിന്ന് കിട്ടിയ മുഴുവൻ പൈസയും സർക്കാർ കണ്ടു കിട്ടും. യൂട്യൂബ് അവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ഇതിനൊക്കെ ഇവിടെ നിയമമുണ്ട്, എടുത്ത് പ്രയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ. എടുത്ത് പ്രയോഗിപ്പിക്കരുത് എന്ന് സ്നേഹത്തോടെ യൂട്യൂബിൽ ഈ വേലയെ കാണിക്കുന്നു. മര്യാദയ്ക്ക് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്ത് യൂട്യൂബിൽ ലൈക്കും ഷെയറും ഒക്കെ ഉണ്ടാക്കുന്നില്ലേ ആളുകൾ, അതിനെ കണ്ടു പഠിക്കും. നിയമലംഘനം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട നിയമലംഘനം നടത്തി യൂട്യൂബിൽ ഇനി ആര് വന്നാലും നടപടി ഉപദേശവും സേവനവും മാത്രമൊന്നും ആയിരിക്കില്ല എന്നേ എനിക്ക് ഓർമ്മിക്കാം. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ ബഡ്ജറ്റ് പ്രമേയം പറഞ്ഞിട്ടുണ്ട്. ഗ്രാമ പ്രദേശങ്ങളിൽ ചെറിയ നഗരങ്ങളുണ്ട്, പുതിയ ഓർഡിനറി ബസ് മുപ്പത് സീറ്റാണ് ഈ വണ്ടിയുടെ കപ്പാസിറ്റി. നിന്ന് പോകാൻ നിന്ന് പോകാനും കഴിയും. എല്ലാ ഗ്രാമീണ മേഖലയിലെ ഒരു ഗവൺമെൻറ് ഒരു പോളിസി തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തോടുകൂടി ധാരാളം പുതിയ റോഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം പൊതുഗതാഗതം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഗ്രാമീണ മേഖലയിൽ പോകുമ്പോൾ വണ്ടികൾ ആളില്ലാതെ പോവുകയാണ്, ഡീസൽ വെറുതെ പോവുകയാണ്. അപ്പോൾ ഡീസൽ ലാഭിക്കാന്നുള്ള ലക്ഷ്യത്തോടെയാണ് പുതിയ വണ്ടിയിലേക്ക് മാറുന്നത്. അതിൻ്റെ ഭാഗമായിട്ടൊരു ട്രയലാണ് ഈ വണ്ടി. നാളെ മുതൽ കൊല്ലം ജില്ലയിലും പത്ത് ദിവസം കഴിഞ്ഞ് തിരുവനന്തപുരം ജില്ലയിലും മലയോര മേഖലകളിൽ നമ്മൾ ട്രയൽ നടത്തും. വണ്ടി മലയോര മേഖലയിൽ കയറി പോകുന്നുണ്ടോ, ഇടവഴിയുള്ള ചെറിയ ചെറിയ വഴികളിൽ കൂടെ ഒക്കെ പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ട്രയൽ വെച്ചിരിക്കുന്നു. മറ്റ് പല കമ്പനികളും ട്രയലിന് വേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ടാറ്റയാണ് ആദ്യം വന്നത്. മറ്റ് കമ്പനികൾ അവരുടെ വണ്ടികളുമായി വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞിട്ട് ഇത് വാങ്ങും. കാരണം ഈ ബഡ്ജറ്റിൽ തന്നെ ഒരു പ്രൊവിഷനുണ്ട് വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത്രയും ഫ്ലീറ്റുകൾ കൂടി വർദ്ധിപ്പിക്കുകയും കുറേ ഫ്ലീറ്റുകൾ മാറ്റുകയും ചെയ്യും നമ്മൾ. വളരെ പ്രധാനപ്പെട്ട കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ്. K S R T C ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായി കെ എസ് ആർ ടി C വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൺസെഷൻ എടുക്കുന്ന ഒരു ആപ്പ് ഇന്നലെ മുതൽ റൺ ചെയ്യുന്നുണ്ട്. കെ എസ് ആർ സിയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആപ്പിൻ്റെ ട്യൂട്ടോറിയൽ കാണാൻ പറ്റും. ആർക്കും, കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ആപ്പ് കൈകാര്യം ചെയ്യാം. ഇനി ബസ് സ്റ്റാൻഡിലേക്ക്, ബസ് സ്റ്റേഷനിലേക്കോ ഓഫീസിലേക്കോ അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോകേണ്ടതില്ല.
ഞങ്ങളൊരു ആപ്പ് ഇന്നലെ നേരത്തെ ആദ്യം വെബ്സൈറ്റിലാണ് വന്നത്, ഇപ്പോൾ നമ്മളത് ആപ്പാക്കി മാറ്റിയിട്ടുണ്ട്. ആ ആപ്പിൽ ഡൗൺലോഡ് ചെയ്യുക. K S R T C concession അല്ലേ, K S R T C concession എന്നുള്ള പേരിൽ പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്.
അതെ sir, concession
ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനെ അതിൻ്റെ ട്യൂട്ടോറിയൽ കാണുക. യൂസർ I ഡിയും പാസ്വേഡും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു രക്ഷിതാവിനും കുട്ടിക്കും identity card, Aadhaar card, Aadhaar card മാത്രം മതി, വേറെ കാർഡുകളൊന്നും വേണ്ട. പിന്നെ കുട്ടിയുടെ ഫോട്ടോ, ഏത് ഏത് റൂട്ടിലാണ് പോകേണ്ടതെന്നെല്ലാം കൊടുക്കുക. അതിനപ്പോൾ കണ്ട് കണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ട്യൂട്ടോറിയൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വളരെ വ്യക്തമായി ആർക്കും തന്നെ മനസ്സിലാക്കി സ്വന്തമായിട്ട് ചെയ്യാം. പണം അതിൽ തന്നെ അടയ്ക്കാം. റിസൾട്ടായിട്ടും ഒരു മെസ്സേജ് വരും, ഇന്ന ദിവസം ഇന്ന ഡിപ്പോയിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ കൺസെഷൻ കളക്ട് ചെയ്യാമെന്ന് പറയും.
കൺസെഷൻ.
ആ ദിവസം പോവുക, ഐഡൻറ്റിറ്റി കാർഡ് കാണിക്കുക, കൺസെഷൻ വാങ്ങിച്ച് ഒപ്പിട്ട് പോവുക. ഒരേ ഒരു ഒരു ക്യൂ നിൽക്കണ്ട, തള്ളണ്ട, ഒന്നും വേണ്ട. വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ കൺസെഷൻ കാർഡുകൾ മുഴുവൻ സ്മാർട്ട് കാർഡായിട്ട് മാറും. അവധി ദിവസങ്ങളൊഴിച്ച് വർക്കിംഗ് ഡേയിലെല്ലാം കുട്ടികൾ കൊടുക്കുന്ന കൺസെഷൻ കോളേജിലെയോ അല്ലെങ്കിൽ സ്കൂളിലെയോ ഒരു നമ്മുടെ ഒരു എഡ്യൂക്കേഷണൽ കലണ്ടറുണ്ട്, ആ കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കൊടുക്കുന്ന പാസ് കൊടുക്കുന്നത്. അവധി ദിവസങ്ങൾ പാസ്സില്ല, പക്ഷേ ഇതൊരു കാർഡായിട്ട് മാറും. ആ കാർഡ് സ്വീപ്പ് ചെയ്ത് അതിൻ്റെ പുറത്തുനിന്ന് നമുക്ക് മെസ്സേജ് ഇതിനെ കറക്റ്റ് അറിയാൻ പറ്റും. എത്ര സ്റ്റുഡൻസ് വണ്ടിയിൽ കയറി, എത്ര ക്യാൻസർ പേഷ്യൻസ് കയറി, എത്ര എത്ര ടിക്കറ്റ് വിറ്റു, ഫുൾ ടിക്കറ്റ്, ഇതെല്ലാം നമുക്കറിയാം. ഇപ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും. നമ്മൾ തുടങ്ങിയ നമ്മളെ പരീക്ഷണമായിട്ട് നടത്തുന്ന പല ആപ്പിൽ നിന്നും ഞങ്ങൾക്ക് കൃത്യമായ കണക്ക് എനിക്കും മാനേജിംഗ് ഡയറക്ടർ സി എം ഡിക്കും കിട്ടും. എത്ര വണ്ടി ഇപ്പോൾ കേരളത്തിൽ ഓടുന്നുണ്ട്, ഇന്ന് ഇപ്പോൾ ഈ നിമിഷം വരെയുള്ള കളക്ഷൻ അത്രത്തോളം അപ്ഡേറ്റ് ആണ്. നമ്മൾ വണ്ടികൾ വരുന്നതറിയാൻ കഴിയുന്ന ആപ്പ് മാത്രമല്ല, കെ എസ് ആർ ടി എല്ലാ ബസ് ഡിപ്പോയിലും ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നടന്നു പോകാൻ ഒരു പാസേജ്, ഒരു പ്രത്യേക പാസേജ് ഇപ്പോൾ പറയുന്നുണ്ട്. അത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ഒരു ടൈൽസാണ്, അത് ഒട്ടിക്കാനാണ് തീരുമാനിക്കുന്നത്. പിന്നെ എറണാകുളം ഡിപ്പോയെക്കുറിച്ചാണ് എല്ലാവരുടെയും പരാതി, മഴവെള്ളം കയറുന്നു എന്നുള്ളതാണ്. എറണാകുളം ഡിപ്പോയുടെ നവീകരണം തീരുമാനിച്ചു കഴിഞ്ഞു. സി എം ഡി തന്നെ പോയി ഒരു പ്രപ്പോസൽ തയ്യാറാക്കുകയാണ്. ആ പ്രപ്പോസൽ വെള്ളം നമ്മുടെ കോമ്പൗണ്ടിൽ കയറി നമ്മൾ നമ്മുടെ ബിൽഡിംഗ് ടോട്ടലി ഞാൻ നന്നാക്കാൻ പോകും. അത് കെ എസ് ആർ സി തന്നെ നന്നാക്കും. അതിനകത്ത് വെള്ളം കയറാതിരിക്കാനുള്ള എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കിയതിന് ശേഷം ഞാൻ ഒരു ദിവസം എറണാകുളത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരുമിച്ച് ആദ്യം സി എം ഡി ഒരു പ്രപ്പോസൽ തരികയാണ്, അദ്ദേഹം ഡിസൈൻ ചെയ്യണം. അദ്ദേഹം ഡിസൈൻ തന്നിട്ട് നമ്മൾ അതിനകത്താണ് ചെയ്യാൻ പോകുന്നത്. ഏതായാലും K S R T C bus സ്റ്റേഷനിൽ വെള്ളം കെട്ടൽ എന്നുള്ള എറണാകുളത്തെ പരാതി ഞങ്ങൾ മറ്റുള്ളവർക്ക് വെള്ളം വരുന്നോ ഞങ്ങൾക്ക് അറിയേണ്ട, ഇതിനകത്ത് കയറാതിരിക്കാനുള്ള ചില പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്.
ഹൈറ്റ് ചെയ്യാനാണ് സാർ ഉദ്ദേശിക്കുന്നത്.
ഏ ആ അത് ഹൈ ഹൈറ്റ് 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 കൂട്ടും.
കാരണം അവിടെ ഒരു തോടുണ്ട്, ആ തോടിനുള്ള വെള്ളമാണ് വരുന്നത്.
പിന്നെ തോടിൽ നിന്ന് വെള്ളം കയറാതിരിക്കാനുള്ള പരിപാടി, തോടിൽ അടഞ്ഞു കിടക്കുന്ന ഭാഗം ഞങ്ങളുടെ ഭാഗത്തിലും അടഞ്ഞു കിടക്കും, അതിലെയാണ് പൊങ്ങുന്നതെന്നാണ് സി എം ഡി കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. അത് നമ്മൾ ഡ്രഡ്ജ് ചെയ്ത് മാറ്റും.
എത്ര രൂപ?
അല്ല, പത്ത് രൂപയുടെ കാര്യം തീരുമാനിച്ചിട്ടില്ല, ഏതായാലും ഉടനെ ചെയ്യും. കോൺട്രാക്ടർമാർ ധൈര്യമായിട്ട് എടുക്കാം. കാരണം നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നുള്ള പരാതി ഇനി ഉണ്ടാവില്ല. പാർട്ട് പേയ്മെൻറ്റായിട്ട് കൊടുക്കും. ചെറിയ ചെറിയ എമൗണ്ടായിട്ട് കൊടുത്താൽ നമ്മൾ അറിയില്ല. ഇപ്പോൾ ഒരു കോടി രൂപയുടെ വർക്കാണെങ്കിലും ഞങ്ങളൊരു അഞ്ച് ലക്ഷം പണി തീരുന്നതനുസരിച്ച് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം വെച്ച് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൈസ കിട്ടത്തില്ല എന്നുള്ള പേടി ഇനി വേണം.
ഈ ആദ്യ വീഡിയോയിൽ മിനിസ്റ്റർ പറഞ്ഞിരുന്നത് ഇത് ധനമന്ത്രിയുമായിട്ടും ഗതാഗത മന്ത്രിയുമായിട്ടും മുഖ്യമന്ത്രി ചർച്ച നടത്തി കെ എസ് ആർ ടി ശമ്പളം ഉടനെ പരിഹരിക്കും. അപ്പൊ അതിനൊരു നടപടിയൊക്കെ എടുക്കാൻ പറഞ്ഞോ?
അദ്ദേഹം മുഖ്യമന്ത്രി ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഡേറ്റ് അദ്ദേഹം അവൈലബിളായിട്ട് അറിയിക്കും. അറിയിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും അതിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രിയുടെ സൗകര്യം നോക്കിയിട്ട് അദ്ദേഹം ഡേറ്റ് പറയാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഡേറ്റ് അറിയിച്ചാലുടൻ ഞങ്ങൾ മുഖ്യമന്ത്രിയോടൊപ്പം ഇരിക്കും. അതിലൊന്നും ഒരു മാറ്റമില്ല. പറഞ്ഞ അറിയാത്ത ഒരു കാര്യവും പറയില്ല. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാം. പറഞ്ഞ കാര്യങ്ങൾ നടക്കും. ഒരു ആറ് മാസത്തിനുള്ളിൽ എല്ലാം ഒത്തു വന്നാൽ കേരളത്തിലെ കെ എസ് ആർ സിയിലെ ടിക്കറ്റിംഗ് സംവിധാനങ്ങളെല്ലാം ഇന്ത്യയിലെ നമ്പർ വണ്ണായി മാറും. വിദേശ രാജ്യങ്ങൾ കാണുന്ന പോലുള്ള സംവിധാനങ്ങൾ വരും.
ഓക്കെ.
മുൻ ദിവസത്തിൽ നമ്മൾ യാത്ര ചെയ്ത കെ എസ് ആർ സിയുടെ super fast premium air condition വണ്ടി, അതിൻ്റെ ട്രയൽ നടക്കുകയാണ്. അത് പബ്ലിക്കിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. യാത്രക്കാരുടെ വളരെ നല്ല ഫീഡ്ബാക്കാണ്. വണ്ടി ലാഭമാണ്. വണ്ടി എല്ലാ ചിലവും പോയിട്ട് വണ്ടിയുടെ പ്രൈസും കൂടി വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു ദിവസം more than eight thousand rupees, എട്ട് എണ്ണായിരം രൂപയ്ക്ക് മേളിൽ വരെ പല ദിവസങ്ങളിലും ലാഭം കിട്ടുന്നുണ്ട്. ഒരു ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ എണ്ണായിരം എണ്ണായിരത്തിന് മുകളിലാണ് എല്ലാ ദിവസത്തെയും ലാഭം. ആ വണ്ടി ഒറ്റ വണ്ടി എന്നുള്ള പ്രോഫിറ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വണ്ടി റൺ ചെയ്ത് നോക്കിയതിൽ അത് വിജയകരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ സൈഡ് വളരെ നല്ലതാണ്. ടെക്നിക്കൽ സൈഡ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എ സി വല്ലാതെ തണുക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നുള്ളതാണ്. എ സി വളരെ കുറച്ചിട്ടത് കൊണ്ടാണ്. നോർമൽ എ സി ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പം വരില്ല. വളരെ നല്ല എ സിയുടെ എ സിയും യാത്രക്കാർക്ക് സീറ്റിനെ കുറിച്ചെല്ലാം നല്ല അഭിപ്രായമാണ്. K S R T C M D ഒരു ദിവസം അതിൽ യാത്ര ചെയ്തു. നമുക്കൊരു ദിവസം യാത്ര ചെയ്യാം അതിനകത്ത്. അതുപോലെ തന്നെ നമ്മുടെ ഫീഡ്ബാക്കിന് വേണ്ടി ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട്. ഈ പേപ്പറിലാണ് യാത്രക്കാരുടെ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താനുള്ള സംവിധാനം ഈ ബസ്സിലും ഉണ്ടാവും. ഇത് നാളെ മുതൽ ട്രയൽ ആരംഭിക്കും. കൊല്ലം ജില്ലയിലാണ് തുടങ്ങുന്നത്. പത്തനാപുരത്ത് തുടങ്ങും. പിന്നെ കൊട്ടാരക്കര, കോന്നി, അതെല്ലാം കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രം ജില്ല തിരുവനന്തപുരത്തേക്ക് വരും. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ഒരു മലയോര മേഖലയിലൂടെ ഓടിച്ചു നോക്കും. പിന്നെ സിറ്റിക്കകത്തും ഓടിച്ചു നോക്കും. നമ്മൾ സിറ്റിയിൽ ഇലക്ട്രിക് ബസ്സിലേക്ക് മാറുകയാണ്. ഇലക്ട്രിക് ബസ്സും വലിയ ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ബസ്സിന് കിട്ടിയിരുന്നത് ഇന്ന് ആറായിരത്തി അഞ്ഞൂറ് മേളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഷെഡ്യൂളെല്ലാം റീഷെഡ്യൂൾ ചെയ്തു. ഇത് മൊത്തം ഓടുന്ന വണ്ടികളിൽ നാല് വണ്ടി മാത്രമേ ഇരുപത്തി ഏഴ് രൂപയ്ക്ക് താഴെ ഏണിങ്സ് പെർ കിലോമീറ്റർ ഉള്ളൂ. ബാക്കി എല്ലാത്തിൻ്റെയും റേറ്റ് കൂടിയിരിക്കുകയാണ്. എല്ലാം ഏതാണ്ട് നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, മുപ്പത്തഞ്ചിന് മുകളിൽ ധാരാളം വണ്ടികൾ. മിക്കവാറും ഒരു ഈ നാല് വണ്ടി മാത്രമേ ഉള്ളൂ. അത് നമ്മൾ റീഷെഡ്യൂൾ ചെയ്യും. ബാക്കി എല്ലാ വണ്ടി നൂറ്റമ്പതോളം വണ്ടികളുണ്ട് അല്ലേ? നൂറ്റമ്പത് വണ്ടി നൂറ്റമ്പത് വണ്ടിയിൽ നാല് വണ്ടി ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടിയും ഒരു അവരെ ശരാശരി ഒരു വണ്ടിയുടെ കളക്ഷൻ രണ്ട് മൂന്ന് മാസം മുമ്പ് നമുക്കുണ്ടായിരുന്നത് രണ്ടായിരത്തി രണ്ടായിരം രൂപ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ആയിരുന്നു. ഇപ്പോൾ അത് ആറായിരം രൂപയ്ക്ക് മുകളിലേക്ക് കയറിയിരിക്കുകയാണ് ഓരോ ബസ്സും കളക്ഷൻ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഓപ്പറേഷനാണ്. അതുപോലെ നമ്മുടെ ഡബിൾ ഡെക്കർ വളരെ വിജയകരമായി പോകുന്നുണ്ട്. നമ്മൾ ഓപ്പൺ ഡബിൾ ഡെക്കർ, തിരുവനന്തപുരത്തെ ഡബിൾ ഡെക്കർ. പിന്നെ അതുപോലെ നമ്മൾ ഫുഡ് ഒരു ചെറിയ സ്നാക്സിൻ്റെ ഒരു സംവിധാനം പുതിയ ബസ്സിലുണ്ടായിരുന്നു. അതെ, പിന്നെ ഈ നഗരക്കാഴ്ച എന്നുള്ള നമ്മുടെ ഡബിൾ ഡെക്കറിലും ഫുഡ് വെള്ളവും കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. വളരെ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സ്നാക്സാണ് കൊടുക്കുന്നത്. അത് വളരെ വിജയകരമായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞു, ഈ ബസ് സ്റ്റേഷനിൽ ട്രാക്ക് ഉണ്ടാകും എന്ന് പറഞ്ഞു, ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി. അതൊരു പാലായിൽ പഠിക്കുന്നൊരു കുട്ടി എന്നെ നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ട പ്രകാരമാണ്. മാത്രമല്ല ഇനി അനൗൺസ്മെൻറ്റുകളുണ്ടാകും, അവർക്കറിയാൻ വേണ്ടി എവിടെയാണ് വണ്ടി കിടക്കുന്നതെന്നുള്ള അനൗൺസ്മെൻറ്റ് കൃത്യമായി വരും. മാത്രമല്ല ഞങ്ങളുടെ കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയാകുമ്പോഴേക്കും ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ ഡിജിറ്റലായിട്ട് തന്നെ റെയിൽവേയിൽ പറയുന്ന പോലെ എഴുതി കാണിക്കുന്ന എന്താണോ അത് അനൗൺസ്മെൻറ്റിൽ വരുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആപ്പിൽ തന്നെ അറിയാൻ പറ്റും അവർക്ക്. ഈ നമ്മളിപ്പോൾ ഉപയോഗിച്ചിരുന്ന K S R T C booking app അവർക്ക് ഫ്രണ്ട്ലി അല്ല എന്ന അഭിപ്രായമാണ്. അതുകൊണ്ട് അതിൻ്റെ സോഫ്റ്റ്വെയറിൽ വരുത്തി മാറ്റം വരുത്തിക്കൊണ്ട് കാഴ്ചശക്തി ഇല്ലാത്തവർക്ക് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു ആപ്പാക്കി മാറ്റുകയാണ്. അതിൽ ബുക്കിംഗ് എല്ലാം റിസർവേഷൻ എല്ലാം അവർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അതിലും മാറ്റങ്ങൾ വരുത്തും.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഈ ഇതുമായി ബന്ധപ്പെട്ടല്ല, സി ഐ ടി യു ഇന്ന് വീണ്ടും താങ്കൾക്കെതിരെ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗതാഗത പരിഷ്കാരങ്ങളുടെ പേരിൽ. ഏതെങ്കിലും തരത്തിൽ ചർച്ചകൾ നടക്കുമോ?
ഇല്ല, ഗതാഗത പരിഷ്കാരമുള്ള ചർച്ച കഴിഞ്ഞ് നിങ്ങളെല്ലാം നിങ്ങളെല്ലാം പങ്കെടുത്ത് വളരെ സന്തോഷമായിട്ടല്ലേ പിരിഞ്ഞേ. ഇത് മാറി മാറി പറയുന്നില്ല, ഞാൻ സത്യസന്ധമായിട്ട് കാര്യം ചെയ്തിട്ടുള്ളൂ. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതിനുവേണ്ടി ആരും മസിൽ പിടിക്കണ്ട.
അവര് പറയുന്നത്
അല്ല, അവർ പറയുന്ന പോലെയല്ല, അവരും പെട്ടല്ലോ.
ഇൻസ്ട്രക്ടർമാരുടെ കാര്യത്തിൽ തിയറി ക്ലാസ് എടുക്കാൻ വേണ്ടി മാത്രമാണ്.
ഒറ്റക്കെട്ടായിട്ട് നിങ്ങളവിടെ വന്ന നിങ്ങളെല്ലാവരും അവിടെ വന്നവരാണ്. അല്ല, നിങ്ങളെല്ലാവരും അവിടെ വന്നവരാണ്. നിങ്ങളെല്ലാവരും ഇരിക്കുമ്പോൾ എന്താ പറഞ്ഞത്? എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് പിരിയുന്നത്. മന്ത്രി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സഹകരിച്ചു എന്ന് പറഞ്ഞു. ഈ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇൻസ്ട്രക്ടർ വേണം എന്ന് പറയുന്നത്. അതവിടെ വെച്ച് പറഞ്ഞാണ്, അംഗീകരിച്ചാണ് ഒപ്പിട്ട്.